ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ആമേൻ.
മത്തായി 6:13, പരീക്ഷയിലേക്ക് ഞങ്ങളെ നയിക്കാതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഈ നോട്ട് കേൾക്കുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ, ഇന്നലത്തെ വീഡിയോയും കൂടെ കാണുകയാണെങ്കിൽ അതിനകത്ത് ഇതിനെക്കുറിച്ച് ഇച്ചിരൂടെ ഡീറ്റെയിലായ ഒരു കാര്യമുണ്ട്. മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിനകത്ത് യേശുവിനെ പരീക്ഷിക്കാൻ വരുന്ന സാത്താനെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അവനെ പ്രലോഭകൻ എന്നാണ് എഴുതിയേക്കുന്നത്. പ്രലോഭകൻ. ചില ബൈബിളിൽ പരീക്ഷകൻ എന്നെഴുതിയേക്കുന്നത്. 4:3. പ്രലോഭകൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്ന് അങ്ങ് ദൈവപുത്രനെങ്കിൽ ഈ കല്ലുകളോട് അപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. ഈ പ്രലോഭകൻ്റെ ഇംഗ്ലീഷ് വാക്കാണ് ടെംപ്റ്റർ. ടെംപ്റ്റർ കൊണ്ടുവരുന്നതാണ് ടെംപ്റ്റേഷൻ. ടെംപ്റ്ററിൻ്റെ മലയാള അർത്ഥം പ്രലോഭിപ്പിക്കുന്നയാൾ എന്ന് പറഞ്ഞാൽ സാത്താൻ. സാത്താൻ കൊണ്ടുവരുന്ന ടെംപ്റ്റേഷന് പ്രലോഭനം എന്ന് പറയുന്നു. ഈ പ്രലോഭനം വരുമ്പോൾ ഒരു മനുഷ്യന് പ്രഷറുണ്ടാകുന്നു. പ്രഷർ എന്ന് പറഞ്ഞാൽ ഈ ആശുപത്രി ചെന്ന് നമ്മൾ മരുന്ന് മേടിച്ച് കഴിക്കുന്ന പ്രഷറിൻ്റെ കാര്യമല്ല പറയുന്നത്. അത് ചെയ്യാനുള്ള ഒരു ചിന്താഗതിയിലുള്ള വർധന. എന്തുകൊണ്ടാണ് പ്രഷർ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന് കാണുകയോ ഒന്ന് ചിന്തിക്കുകയോ ചെയ്യുമ്പോൾ ആണ് പ്രഷർ വരുന്നത്. ഒന്നും കണ്ടില്ലെങ്കിൽ പ്രഷറും വരാനില്ല, പ്രഷർ ഉണ്ടാകത്തുമില്ല. ഇവിടെ മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളുടെയും പുറകിൽ കാഴ്ചയോ ചിന്തയോ, പ്രഷർ ഉണ്ടാകുന്നതിൻ്റെ എല്ലാം പുറകിൽ കാഴ്ചയോ ചിന്തയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൽ വായിച്ചു, മധ്യവർഗ ജനങ്ങൾ, ഏറ്റവും ദരിദ്രരുമല്ല വലിയ സമ്പന്നരുമല്ലാത്ത ഇടത്തരം ആളുകളുടെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രഷർ 10 ലക്ഷം രൂപയുടെ കാറും 5 പേരുള്ള വീട്ടിൽ 2-3 സ്കൂട്ടറും ഉണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ EMIകൾ, TV യുടെ EMI, വീടിൻ്റെ EMI, 10 ലക്ഷത്തിൻ്റെ കാറിൻ്റെ EMI, ബൈക്കുകളുടെ EMI, ഫോണിൻ്റെ EMI, പിന്നെ കറണ്ട് ബില്ല്, ഇതെല്ലാം കൂടെ വരുമ്പോൾ ഇവർക്ക് പ്രഷറാകും. അപ്പോൾ ഇവരുടെ പ്രഷറിൻ്റെ ഏറ്റവും വലിയ കാരണം ഈ 10 ലക്ഷത്തിൻ്റെ കാറാണ് എന്ന് പറയുമ്പോൾ, ആ 10 ലക്ഷത്തിൻ്റെ കാറിൻ്റെ പ്രഷറെന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചാൽ തീരുന്ന പ്രഷറല്ല. ഇത് കാണുന്നത് കൊണ്ടോ ചിന്തിക്കുന്നത് കൊണ്ടോ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടോ ഈ പ്രഷർ ഉണ്ടാകുന്നത്.
ഇനി ആത്മാവിലും ധാരാളം കാഴ്ചകളുണ്ട്. ആത്മാവിന് പ്രഷർ ഉണ്ടാക്കാനും കഴിയുന്നു. ആത്മാവിന് പ്രഷർ ഉണ്ടാക്കാൻ കഴിയും. കർത്താവ് പറയുന്നു ഫിലിപ്പിയർ 4:6,
ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠപ്പെടരുത്. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയാണ് വേണ്ടത്.
ഒന്നിനെക്കുറിച്ചും വ്യാകുലപ്പെടരുതെന്ന് വേറൊരു വേർഷൻ എഴുതുന്നു. എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തിന് സമർപ്പിക്കുകയത്രേ വേണ്ടത്. ഇവിടെ പ്രധാനമായിട്ട് ദൈവം പറയുന്നത് അരുത്. ദൈവം പറയുന്നു ഉത്കണ്ഠപ്പെടരുത്, ഭയപ്പെടരുത്, കോപിക്കരുത്, ഭ്രമിക്കരുത്, മോഹിക്കരുത്. അപ്പോൾ ദൈവം അരുത് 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 എന്ന് പറഞ്ഞ കാര്യങ്ങൾ സാത്താന്യ ആത്മാവ് മനുഷ്യൻ്റെ അകത്തിരുന്ന് ചെയ്യൂ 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 എന്ന് പ്രേരിപ്പിക്കും. ദൈവം അരുത് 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 എന്ന് പറഞ്ഞ കാര്യങ്ങൾ, ദൈവം പ്രഷർ ചെയ്യുന്ന കാര്യങ്ങൾ, ദൈവം പോരാടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവം പ്രഷർ കൊടുക്കുന്ന, ഇത് ചെയ്യരുത് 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 എന്ന് പറയുന്ന കാര്യം സാത്താന്യ ആത്മാക്കൾ ചെയ്യൂ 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 എന്ന് പ്രോത്സാഹിപ്പിക്കും. മോഹിക്കരുത്, ഇത് പണിയാകും എന്ന് ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ആത്മാവും പറയുമ്പോൾ സാത്താന്യ ശക്തികൾ പറയും സാരമില്ല, ആരും കാണുന്നില്ല, ചെയ്യുക. അപ്പം ദൈവം അരുത് എന്ന് പറയുന്നത് ചെയ്യൂ എന്ന് സാത്താൻ പറയുമ്പോൾ മനുഷ്യൻ ഒരു പ്രഷർ അനുഭവിക്കും. ഇനി കയ്യും പറഞ്ഞൊരു ഭാഗം നോക്കാം. ഉൽപ്പത്തി 4:5, 6, 7.
കയീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് വളരെയധികം കോപമുണ്ടായി, അവന്റെ മുഖം വാടി.
ആറൂടെ. അപ്പോൾ
യഹോവ കയീനോട്, നീ കോപിക്കുന്നത് എന്തിന്? എന്തുകൊണ്ട് നിന്റെ മുഖം മ്ലാനമാകുന്നു?
കണ്ടോ, അവിടെ ഒരു പ്രഷറുണ്ടായി. പ്രഷർ ഉണ്ടാകാനുള്ള കാരണം ഹാബേലിലും തൻ്റെ ആട്ടിൻകൂട്ടത്തിൻ്റെ കടിഞ്ഞൂലുകളിൽ നിന്ന് മേധസ്സുള്ളവയെ കൊണ്ടുവന്നു. യഹോവ ഹാബേലിലും അയാളുടെ വഴിപാടിലും സന്തുഷ്ടനായി, കയ്യീനിലും അവൻ്റെ നേർച്ചയിലും സന്തുഷ്ടനായില്ല. അതുകൊണ്ട് കയ്യീൻ വളരെ കോപിച്ചു, അവൻ്റെ മുഖം വാടി. അവന് അവിടെ പ്രഷർ ഉണ്ടായെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അവൻ അതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ അവന് താങ്ങാൻ മേലാത്ത ഒരു സാഹചര്യം അകത്തുണ്ടായി. ഈ മനുഷ്യൻ എപ്പോഴും നന്മ ചെയ്യാൻ കഴിയല. ഏത് മനുഷ്യനിലും ഒരു പരിധിക്ക് അപ്പുറത്ത് ചെല്ലുമ്പം ഒരു സ്വാർത്ഥത കാണും, ഉറപ്പാത്. എന്നാൽ ദൈവം നമ്മെ ഈ സ്വാർത്ഥതയ്ക്കായല്ല സൃഷ്ടിച്ചതും. എന്നാൽ ഈ സ്വാർത്ഥതയിൽ നിന്നാണ് ടെംപ്റ്റേഷൻ. ആ ടെംപ്റ്റേഷൻ വരുന്നത് ടെംപ്റ്ററിൽ നിന്നാണ്, പ്രഷറിൽ നിന്നാണ്. ഇപ്പം നമ്മളൊരു കമ്പി, സാധാരണ ഒരു കമ്പി പഴുപ്പിച്ച് നല്ല തീക്കട്ട കളറാകുമ്പോൾ അതിനെ പെട്ടെന്ന് വെള്ളത്തിലോട്ടിട്ടാൽ അത് ടെമ്പറാവും. അങ്ങനെയാണ് ഈ ആയുധങ്ങളൊക്കെ, ഇപ്പം കത്തിയാ വാക്കത്തിയൊക്കെ നമ്മൾ കൊല്ലൻ്റെ ആലെ കൊണ്ടുപോയി അത് പഴുപ്പിച്ചിട്ട് ഒറ്റ മുക്ക് മുക്കും. പഴുപ്പിച്ച് തന്നെ തണുത്താൽ ആ പതുക്കെ ഇങ്ങനെ ചൂടായി പഴുത്തതുപോലെ ശാന്തമായിട്ട് അവിടെ ഇരുന്ന് തണുത്താൽ അതിൻ്റെ ടെമ്പർ മാറുകയില്ല. അതേസമയത്ത് പെട്ടെന്ന് പഴുപ്പിച്ചിട്ട് പെട്ടെന്ന് ഇതിനകത്തോട്ടിട്ടാൽ, വെള്ളത്തിലോട്ടിട്ടാൽ അത് ടെമ്പറാകും. ആ ടെമ്പറാകാൻ ഉപയോഗിച്ച രണ്ട് കാര്യമാണ് തീയും വെള്ളവും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ടെമ്പറായി കഴിഞ്ഞാൽ പിന്നെ ഈ കമ്പി വളയല, കമ്പി പിന്നെ ഒടിയുള്ളൂ, ടെമ്പറായിപ്പോയി. ഇതുപോലെ നമ്മുടെ ബ്രെയിനുകളും നമ്മുടെ സെല്ലുകളും കൂടെ കൂടെ ചിന്താഗതിയിലൂടെ പഴുകും, ചൂടാകും, തണുക്കുകയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ പ്രഷറുണ്ടാകും. കൂടെ കൂടെ ചിന്താഗതിയിലൂടെ ചൂടാകുകയും തണുക്കുകയും ചെയ്യുമ്പോൾ പ്രഷറുണ്ടാകും. അതിന് അങ്ങനെ കൊണ്ടുവരുന്നവൻ്റെ പേരാണ് ടെംപ്റ്റർ. അവൻ കൊണ്ടുവരുന്ന സംവിധാനമാണ് ടെംപ്റ്റേഷൻ. ഒരു കാര്യമില്ലാത്ത കേസാണ്. നമ്മൾ ചുമ്മാ ഇരുന്ന് ആലോചിച്ചിട്ട് ചിന്താഗതിയിലൂടെ നമ്മുടെ ബ്രെയിനും സെല്ലുകളും ചൂടാകും. ചെറിയൊരു വിഷയം ടെംപ്റ്റർ കൊണ്ടുവന്നാൽ മതി, പ്രലോഭിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന സാത്താൻ കൊണ്ടുവന്നാൽ മതി. ഒരാവശ്യമില്ലാത്തൊരു വിഷയം നമ്മൾ കയറി പിടിക്കും. അങ്ങനെ ചൂടാകുകയും പെട്ടെന്ന് തണുക്കുകയും ചെയ്യുമ്പോൾ, ചൂടായി ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമ്മൾ ആകെ മൊത്തം മൂഡൗട്ടായി കഴിഞ്ഞ്, ഈ മൂഡൗട്ടായി പോകുന്ന സമയമായി തണുക്കുക എന്ന് പറയുന്നത്. ചിന്തയ്ക്കങ്ങോട്ട് അവസരം ഇട്ട് കൊടുക്കും. അവസരം ഇട്ട് കൊടുത്തിട്ട് ടെംപ്റ്റർ അങ്ങോട്ട് അവസരം ഇട്ട് കൊടുത്ത് എന്ന് പറഞ്ഞാൽ സാത്താൻ അങ്ങോട്ട് അവസരം ഇട്ട് കൊടുത്ത് നമ്മൾ മനസ്സും വിട്ടുകൊടുത്ത് ഇത് പ്രലോഭനത്തിൽ വരും. ഇത് എത്ര പ്രധാനപ്പെട്ടതാണെന്നാണ് കർത്താവ് 2000 വർഷം മുമ്പ് എഴുതിയത് ഫിലിപ്പിയ ലേഖനത്തിൽ. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. നമ്മളിവിടെ ആകുലപ്പെടാൻ ഒരു വിഷയം തരൂ എന്നും പറഞ്ഞ് നിൽക്കുക. ഒരു വിഷയം ആകുലപ്പെടാൻ തരൂ. നമ്മൾ ഈ ഹോസ്പിറ്റലുകളിൽ ചെന്ന് കണ്ടിട്ടുണ്ടോ, പലപ്പോഴും ക്യാൻസർ ആണോ എന്നുള്ള സംശയത്തിൽ ആശുപത്രിയിലോട്ട് ചെല്ലും. ഡോക്ടർ പരിശോധിച്ചിട്ട് പറയും ഒരു കുഴപ്പവും ഇല്ലെന്ന് പറയുമ്പോൾ ഉടനെ ചോദിക്കും, ഒരു കുഴപ്പവും ഇല്ലേ? പ്രതീക്ഷിച്ചത് ഒരു കുഴപ്പം ഉണ്ടാകും എന്നാണ്. ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ സംശയമാണ്, പിന്നെ അടുത്ത ഡോക്ടറെ അടുത്തോട്ട് പോവുക, ഒന്നുമില്ല. എന്നാന്ന് ചോദിച്ചാൽ പ്രലോഭകം കൊണ്ടുവരുന്ന പ്രലോഭനം ആസ്വദിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ശുശ്രൂഷകർ കൂടുതലും ഈ പെന്തക്കോസ്ത് വിഭാഗങ്ങൾ ഒന്നും തന്നെ യേശു പഠിപ്പിച്ച ഈ പ്രാർത്ഥനയ്ക്ക് അവർ ഇതിന് അനുകൂലമല്ലെന്ന് പറഞ്ഞാൽ എതിരാന്നർത്ഥം. ദശാംശവും സ്തോത്രക്കാഴ്ചയ്ക്കൊക്കെ അനുകൂലമാണ്, അതെങ്ങും പ്രസംഗിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഉൽപ്പത്തി 3:13 ഒന്ന് വായിച്ചേ.
ഉൽപ്പത്തി
യഹോവയായ ദൈവം
3:17.
അവൻ ആദാമിനോട് കൽപ്പിച്ചു, നീ നിന്റെ ഭാര്യയുടെ വാക്ക് അനുസരിക്കുകയും ഭക്ഷിക്കരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷഫലം ഭക്ഷിക്കുകയും ചെയ്തതുകൊണ്ട് നീ നിമിത്തം ഭൂമി ശപിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ കഷ്ടതയോടെ അതിൽ നിന്ന് ഉപജീവനം കഴിക്കും.
അതായത് ദശാംശം പ്രസംഗിക്കേണ്ടത് ഈ ഭൂമി ശപിക്കപ്പെട്ടത് കൊണ്ട് ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നതിൻ്റെ ഒരു വീതം ദൈവത്തിന് കൊടുക്കുമ്പോൾ ബാക്കിയുള്ളത് ഈ കൊടുക്കുന്നവൻ അനുഗ്രഹമാകാൻ വേണ്ടി അത് പ്രസംഗിക്കണം. പക്ഷേ ഇന്ന് പ്രസംഗിക്കുന്ന അങ്ങനെയല്ല, എനിക്ക് ലഭിക്കാൻ വേണ്ടി അല്ല, ശുശ്രൂഷകന് ലഭിക്കാൻ വേണ്ടി പ്രസംഗിക്കുന്നുള്ള. ഇതെല്ലാം സത്യത്തിൽ പ്രഷറാണ് ഉണ്ടാക്കുന്നത്, ടെംപ്റ്റേഷനാണ് ഉണ്ടാക്കുന്നത്, ടെംപ്റ്ററാണ് കൊണ്ടിരുന്നത്. എന്നാൽ ദൈവത്തിൻ്റെ വാക്ക്, കൽപ്പന, ഉപദേശം അനുസരിക്കാതെ ഇരിക്കുന്നവന് യേശു ഭൂമിയിൽ വചനമായവൻ ശരീരമെടുത്തു വന്നപ്പോൾ പഠിപ്പിച്ച പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ തയ്യാറാകാത്തവന് വിവിധങ്ങളായ ജീവിത മേഖലയിലുള്ള പ്രഷറുകൾ വരുന്നു. എന്നാൽ മത്തായി 6:13 ഒന്നും കൂടെ വായിച്ചേ.
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതല്ലോ. ആമേൻ.
ആമേൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കാതെ, ടെംപ്റ്റേഷനിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കാതെ, ടെംപ്റ്ററുടെ കയ്യിലേക്ക് ഞങ്ങളെ വിട്ടുകൊടുക്കാതെ ഞങ്ങളെ സംരക്ഷിക്കണം. കാരണം ഈ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും എന്നേക്കും അങ്ങയുടേതാണ്. ഈ ടെംപ്റ്ററും അവനുണ്ടാക്കുന്ന ടെംപ്റ്റേഷനും ഒക്കെ ഒരു കാലഘട്ടം ഉണ്ടെന്നാണ് നമ്മൾ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കേരളത്തിലെ വിശ്വാസികൾ എന്ന് പറയുന്ന സകലരോടും പറയട്ടെ, സമ്മർദ്ദം ഉണ്ടാക്കാൻ അനുവദിക്കരുതെന്ന് ഈ മത്തായി സുവിശേഷം 6-ാം അധ്യായത്തിൽ യേശു പഠിപ്പിച്ച പ്രാർത്ഥന ശുശ്രൂഷകൻ അനുവദിച്ചില്ലെങ്കിലും നിങ്ങൾ അനുദിനം നിരന്തരം ദൈവത്തോട് ചൊല്ലി തുടങ്ങിക്കോ, നിങ്ങളുടെ ജീവിതം മാറും. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, കർത്താവേ, എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരും യേശു പഠിപ്പിച്ച പ്രാർത്ഥന യേശുവിനോട് തന്നെ, പിതാവിനോട് തന്നെ ചൊല്ലുവാൻ, അത് അനുസരിക്കുവാൻ അനേകർ ഈ ടെംപ്റ്റേഷനിൽ നിന്നും, ടെംപ്റ്റർ കൊണ്ടുവരുന്ന ടെംപ്റ്റേഷനിൽ നിന്നും കർത്താവെ അതുമൂലമുള്ള പ്രഷറിൽ നിന്നും വിടുതലെടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.